ഹായ് ഫ്രണ്ട്സ്, Ali മാണിക്കത്താണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് kasaragod ജില്ലയിൽ നടന്ന ഒരു ഹണി ട്രാപ്പ് വിഷയം പല മീഡിയകളിലും സോഷ്യൽ മീഡിയകളിലും സജീവമായതാണ്. ഒരു പൊറോട്ടക്കും ബീഫ് ഫ്രൈക്കും വേണ്ടിയിട്ട് പ്രതിയാക്കപ്പെട്ട ഒരു വ്യക്തിയുടെ കഥ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. ഈ ഹണി ട്രാപ്പ് സംഘം തന്നെ ഏഴംഗ സംഘങ്ങളുടെ പേരും ഫോട്ടോവും വിവരങ്ങളും എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് പല പ്രാവശ്യമായി പല മീഡിയകളിലും നിങ്ങൾ കണ്ടതാണ്. പക്ഷേ അതിലൊരു വ്യക്തിയുണ്ടായിരുന്നു. കാരണം പോലീസുകാർ പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് എല്ലാവരും മുഖം മറച്ചും അവരുടെ മുഖം വ്യക്തമാവാത്ത രീതിയിലാണ് ഈ kasaragod ഇലെ ദിൽഷാദ്, മാങ്ങാട് സ്വദേശികളായ എല്ലാവരും ഇവരൊക്കെ പോയിരുന്നത്. പക്ഷേ അതിൽ മുഖമൊന്നും മറക്കാതെ നല്ലൊരു ഭീമനായ രൂപത്തിൽ ഒരാൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് വരുന്നുണ്ടാവാം. പക്ഷേ അതിൽ നിങ്ങളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവാം ഇവനായിരിക്കാം ഇതിൻ്റെ മുഖ്യ സൂത്രധാരനെന്ന് പലർക്കും വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ റഫീഖ് എന്ന് പറയുന്ന സുഹൃത്ത്, അദ്ദേഹം kasaragod ജില്ലയിൽ കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും എല്ലാ പ്രോഗ്രാമുകളിലും ഏതൊരു കല്യാണത്തിനായാലും ഏത് ഇതിലും സജീവമായി പ്രവർത്തിക്കുന്നതാണ്. കാരണം കാഞ്ഞങ്ങാട്ടുകാരുടെ മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഹണി ട്രാപ്പ് സംഘത്തിൻ്റെ കൂടെ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോവും വീഡിയോസുകളും വരുമ്പോൾ പല ആളുകളും വല്ലാണ്ടായി പോയിരുന്നു. കാരണം ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യോ, ഇവൻ ഒരു ക്രൂരനാണോ, ഇവൻ പാവമായൊരു ക്രൂരനാണോ എന്നൊക്കെ എല്ലാവരും പല ആളുകളും ഇത് ചിന്തിച്ചതായിരുന്നു. ഞാനടക്കമുള്ള ആളുകൾ ഇവൻ എങ്ങനെ ഇതിലേക്ക് വന്നു, ഇവൻ ഇങ്ങനെയുള്ളൊരു മനുഷ്യനാണോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ യഥാർത്ഥമായ സത്യങ്ങൾ അന്വേഷിച്ച് പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഈ റഫീഖ് എന്ന് പറയുന്ന ആളുടെ വീട്ടിലേക്കായിരുന്നു ഈ ഹണി ട്രാപ്പ് സംഘങ്ങൾ എത്തിപ്പെടുന്നത്. കാരണം ഈ റഫീഖിന് ചെറിയൊരു സുഖം ഇല്ലാത്ത ഒരു പ്രശ്നമുണ്ട്. കാരണം ഒരു ആൾ നല്ല അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം അത് പോലീസ് പോലീസുകാർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം എല്ലാ ജോലിയും ചെയ്യും. ഏകദേശം പത്ത് കിലോമീറ്ററോളം നടന്നിട്ടാണ് യാത്ര പോകാറ്. അതിൻ്റെ ഇടയിൽ ആരെങ്കിലും വാഹനം കൊണ്ട് പോകുന്ന സമയത്ത് വാഹനത്തിൽ കയറി പോവുകയോ ചെയ്യും, ഇല്ലെങ്കിൽ നടന്ന് തന്നെ പോകും. അതേപോലെ തന്നെ ഇദ്ദേഹം ചുമട്ട തൊഴിലാളിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭീകരമായ ശരീരമുണ്ട്. പക്ഷേ ആൾ ഒന്നും അറിയാത്ത ഒരു പാവമാണ്. ആരെങ്കിലും കണ്ടാൽ അവരോട് എന്തെങ്കിലും ആവശ്യപ്പെടും, അതൊക്കെ സഹായങ്ങളൊക്കെ വാങ്ങിച്ചു പോകുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ ഹണി ട്രാപ്പ് സംഘം ശരിക്കും ട്രാപ്പിൽപ്പെടുത്തിയത് റഫീഖിനെയാണ്. കാരണം ഈ ഹണി ട്രാപ്പ് സംഘം റഫീഖുമായി കോണ്ടാക്ട് ചെയ്യുകയും റഫീഖിനെ പൊറോട്ടയും ബീഫും വാങ്ങിച്ച് കഴിച്ച് വാ എന്ന് പറഞ്ഞ് കടയിലേക്ക് വിട്ടു. തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവരുടെ വീട്ടിൽ നിന്ന് ഇദ്ദേഹത്തിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഈ റഫീഖിൻ്റെ വീട് ഉപയോഗിച്ചു എന്നതാണ് ഈ റഫീഖിൻ്റെ പേരിൽ ഇത് വന്നത്. ശരിക്കും ഹണി ട്രാപ്പ് എന്താണെന്ന് പോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്ത ഒരു വ്യക്തിയാണ് റഫീഖ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ശരീരവും നടത്തവും ഭാവവും ഒക്കെ കണ്ടാൽ വിചാരിക്കും ഭയങ്കരം ഒരു സിക്സ് പാക്ക് ആളാണ്. പക്ഷെ അത് അധ്വാനിച്ചതിൻ്റെ സിക്സ് പാക്കാണ്, അല്ലാതെ ജിമ്മിൽ പോയി നേടിയതല്ല, സുഖിച്ച് നേടിയതല്ല. അപ്പം അങ്ങനെ അദ്ദേഹം ആ കേസിൽ പ്രതിയായി. ഇപ്പം പലരും ജാമ്യം കിട്ടിയെന്ന് പറയുന്നുണ്ട്, അദ്ദേഹം സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണെന്ന് പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് അറിയില്ല. പക്ഷേ പലരും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഹണി ട്രാപ്പിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഉണ്ട്. അവർക്കൊക്കെ പബ്ലിക്കിൽ വന്ന് പറയാൻ വേണ്ടി വല്ലാത്ത വിഷമമാണ്. കാരണം പറഞ്ഞാൽ ആളുകളുടെ ഇടയിൽ നിന്ന് നാണക്കേടാവാം, അങ്ങനെയാകാം. കഴിഞ്ഞ ദിവസം കൾനാടുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഈ ഹണി ട്രാപ്പിൽ പ്രതികളായ ദിൽഷാദ്, ഷെബീന എന്ന് പറയുന്നവർ ആദ്യം തന്നെ ആ സൂപ്പർ മാർക്കറ്റിൽ പോയി അവിടുത്തെ എന്തോ സാധനം കഴിച്ചതിൻ്റെ പേരിൽ ലൂസ് മോഷനായി എന്നൊക്കെ പറഞ്ഞിട്ട് ആ കടക്കാരനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് എട്ടായിരം രൂപ വാങ്ങിച്ചിരുന്നു. ഇതിവരെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഓരോരാൾ രംഗത്തേക്ക് വരുന്നുണ്ട്. ഇതിനു മുമ്പ് കസബ പോലീസ് സ്റ്റേഷനിലെ പ്രതികളാണ് ഈ ഭാര്യയും ഭർത്താവും, അതുപോലെ തന്നെ വേറെയും. പക്ഷേ ഇതിൽ റഫീഖ് എന്ന് പറയുന്ന ആൾ നിരപരാധിയാണ് എന്നാണ് തോന്നുന്നത്. എന്തായാലും പോലീസ് അതിനെപ്പറ്റി അന്വേഷിച്ച് അവരുചിതമായ തീരുമാനങ്ങൾ എടുക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ നാട്ടിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം റഫീഖ് ഇങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ഇടപെടുന്ന ആളല്ല. അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി അറിയോ എന്നുള്ളത് തന്നെ വീഡിയോയിൽ പലതും വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യം അറിയോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. അതുമാത്രമല്ല, ഒരുപാട് ആളുകൾ ഇപ്പോഴും ഹണി ട്രാപ്പിൽ പെടുന്നുണ്ട്. പക്ഷേ പലരും പുറത്ത് പറയുന്നില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള ഹണി ട്രാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി അതേ സമയത്ത് തന്നെ കൊടുക്കാം. ഇവരുടെ മുമ്പിൽ പോയി ചാടി വീണ് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളും അതുപോലെ നിങ്ങൾക്ക് മാനസികമായ പ്രശ്നങ്ങളോ ഒന്നും നിങ്ങൾ നേരിടേണ്ടതില്ല. നിങ്ങൾക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്താൽ ഇങ്ങനെയുള്ള കേസുകളിൽ പരാതിക്കാരൻ്റെ പേര് വ്യക്തമാക്കില്ല. ഈ ഹണി ട്രാപ്പ് കേസിൽ ഏകദേശം അമ്പത്തൊമ്പത് കാരനായ മധ്യവയസ്കനെയാണ് ഇവർ മാംഗ്ലൂർ പോയി നഗ്നചിത്രം പകർത്തി അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത്. വീണ്ടും ലക്ഷങ്ങൾ ആവശ്യപ്പെടാനായിരുന്നു ഇവരുടെ ഉദ്ദേശം. പക്ഷേ അദ്ദേഹം ബുദ്ധിപരമായ ഒരു നീക്കത്തിലൂടെ അദ്ദേഹം പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൻ്റെ പേരിൽ അവർ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. അതിനുശേഷം ഇവർ ഒന്നല്ല രണ്ടല്ല നിരവധി ആളുകളെ ഇവർ ഹണി ട്രാപ്പിൽ പെടുത്താനും മറ്റുള്ള ബ്ലാക്ക് മെയിൽ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പം എല്ലാവരും ചില ആളുകൾ പുറത്ത് വന്ന് പറയുന്നുണ്ട്, ചില ആളുകൾ മിണ്ടുന്നില്ല. പലരും ഇപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് പോയി പരാതികൾ നൽകുന്നുണ്ട്, ഇവരിങ്ങനെ ഞങ്ങളെയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷേ ഇവർക്ക് പ്രശ്നം കുടുംബം, സുഹൃത്തുക്കൾ, നാട്ടുകാർ, ജനങ്ങൾ അറിയുക എന്നുള്ള പേടിയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ പുറമെ നിങ്ങൾ ടെൻഷനും നിങ്ങൾ കാര്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് അത് നിങ്ങൾക്ക് തന്നെ ബാധിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. കാരണം ഇവരെ പോലുള്ള ആളുകളെ സൂക്ഷിക്കുക, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. റഫീഖിൻ്റെ കാര്യത്തിൽ എന്തായാലും ഒന്നും കൂടി ഉദ്യോഗസ്ഥർ ആലോചിക്കും എന്ന് തോന്നുന്നു. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവർ ഒന്ന് ചിന്തിച്ചിട്ടുണ്ട്, അവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അവൻ്റെ ശരീരഭാവവും അവൻ്റെ മുഖഭാവമൊക്കെ കാണുമ്പോൾ ഒരു വില്ലൻ ലുക്കിലുണ്ടെങ്കിലും ആൾ ഒരു പാവമാണ്, ഇതുപോലുള്ള കാര്യങ്ങൾ അറിയില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ബൈ.